ഇവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നത് കാരണം എന്താ പറയുക, ഷർട്ടുകൾ, പാൻസ് ഉണ്ട്, ടീഷർട്ടുകളുണ്ട്, ധോത്തീസ്, ലുങ്കികൾ, ട്രാക്ക് പാൻസ്, സാരികൾ, churidars, kurta, pyjama, kids wear, boys dresses, girls dresses, ladies hand ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, ഇങ്ങനെ പോയി ടോയ്സ്, പിന്നെ അതേപോലെ തന്നെ bed line, pillow cover, blanket, footwear ഉൾപ്പെടെ കൊടുക്കുന്ന ആ കാലിക്കറ്റ് ചെറൂട്ടി നഗറിലാണ് ഞാനുള്ളത്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ വന്നോളൂ, കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഹാങ് ചെയ്തിട്ടുള്ളത് ഒരു നല്ലൊരു ടെക്സ്റ്റൈൽസ് ഫീല് നമുക്ക് കാണാൻ പറ്റും. അതായത് ലേഡീസും ജെൻസും ഒരുപാട് ഇങ്ങനെ നോക്കി നിങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ കാലിക്കറ്റ് വന്നതെന്നുള്ളത്, ഇത് കാണുന്ന ആളുകൾക്കും ഗുണം ചെയ്യും. അതേപോലെ തന്നെ ഇത് ഈ സ്ഥാപനം റൺ ചെയ്യുന്ന കുറച്ച് നല്ല നല്ല വലിയ മനുഷ്യ സ്നേഹികളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. അതേപോലെ തന്നെ നോക്കി നിങ്ങൾ ഗിഫ്റ്റ് ഐറ്റംസ് കാര്യങ്ങൾ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് വെറും തമാശയൊക്കെ പറഞ്ഞതല്ല. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ആളുകളെ പരിചയപ്പെടാം. ഞാനുണ്ട്, സൈഫുമ്മർ, ഷാവുലൊക്കെ ഉണ്ട്. Hi sir.
നമസ്കാരം.
നമസ്കാരം. ഹായ്, പേരെന്ന് പറയാമോ?
ഹായ്, ശിവപ്രസാദ്.
ആ, പേരെന്താ?
എൻ്റെ പേര് അജിത് കുമാർ.
ഇവർ മാത്രമല്ല, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഒരുപാട് പേരുണ്ടാവും.
ഒരു 8-10 ആൾ.
ആളുണ്ട്. സാർ എന്താ ചെയ്യുന്നത്?
ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഞാൻ ഗൾഫിലായിരുന്നു.
ആ,
ഞാനിപ്പോൾ തിരിച്ചു വന്നിട്ട് ഇവിടെ ഇങ്ങനെ പല ആക്ടിവിറ്റീസിലുമായിട്ട് ഇങ്ങനെ കാര്യമായിട്ട് ഇതൊക്കെ തന്നെയാണ്, സോഷ്യൽ വർക്കും ഇതാണ് കൊടുക്കുക.
ഇതാണ് ജനങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുക സാധനങ്ങൾ.
അതെ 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 അതെ.
ഇപ്പൊ അതാണ് ആക്ടിവിറ്റി. ഓക്കെ സാറാണ് ഇതിപ്പോ ഇവിടെ
ഇതിപ്പോൾ ഇയാളുടെ കൂടെ ഇയാളുടെ.
ആ,
ഇതിന്റെ ഞാൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. സാറെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അജിത് കുമാർ.
ആ ആ
ഞാൻ ആക്ച്വലി ഹിൽറ്റി എന്ന് പറഞ്ഞിട്ടൊരു MNC ഉണ്ട്, സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ്. അതിൻ്റെ ഫീൽഡ് ട്രെയിനിങ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്, സൗത്ത് ആൻഡ് ഈസ്റ്റ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ 29 വർഷമായി. 3 മാസം കൂടി കഴിഞ്ഞാൽ റിട്ടയർമെൻ്റ് ആണ്. അപ്പോൾ അതാണ്.
അതിനു മുന്നേ ഈ ഒരു വലിയൊരു സംഭവത്തിലേക്ക് ഇറങ്ങിയിരിക്കണം.
അപ്പോൾ ഞാൻ ട്രാവലിംഗ് കണ്ടമാനുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രാവലിങ്ങിലാണ് ഇങ്ങനെ ഒരു വാൾ ഓഫ് കൈൻഡ്നെസ്, കാരുണ്യമതിൽ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കണ്ടത്.
അതാണ് കോൺസെപ്റ്റ്. ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ അത് കണ്ട സമയത്ത് അപ്പോൾ അതിനെപ്പറ്റി കുറച്ചും കൂടി ഒന്ന് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോഴേ ഇന്ത്യയിൽ പല സ്ഥലത്തും ഉണ്ട്, പക്ഷേ ഇത് ഒറിജിനേറ്റ് ചെയ്തത് ഇറാനിലാണ്. അപ്പോൾ ഇറാനിലിപ്പോൾ ഈ തണുപ്പ് രാജ്യമായതുകൊണ്ട് തണുപ്പ് മാറ്റാനായിട്ട് അപ്പം നമുക്കിപ്പം പാവപ്പെട്ടവർക്ക് കൊടുക്കണമെങ്കിൽ അപ്പോൾ വീട്ടിലുള്ള എക്സ്ട്രാ കോട്ടുകൾ വീട്ടിൻ്റെ പുറത്തൊരു ആണി അടിച്ചിട്ട് അവിടെ തൂക്കിയിടുന്നൊരു പരിപാടിയായിരുന്നു. അപ്പം ഇറാനിൽ, അപ്പോൾ അങ്ങനെ ടർക്കി, ഇറാൻ, പിന്നെ അങ്ങനെ മറ്റുള്ള പല രാജ്യങ്ങളിലും, അങ്ങനെ ഇന്ത്യയിലും എത്തി.
ഇറാനിൽ അങ്ങനെ കണ്ടിട്ടുള്ള നമ്മൾ
കാശ്മീർ, പിന്നെ ചണ്ഡീഗഡ്, പിന്നെ ചെന്നൈ, ബാംഗ്ലൂർ, എല്ലാ സ്ഥലത്തും ഉണ്ട് ഇത്. പക്ഷേ നമ്മൾ കേരളത്തിൽ ഇത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അതൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ചെറുട്ടി നഗർ ബ്യൂട്ടിഫിക്കേഷൻ പ്രോജക്റ്റിൽ ഇവിടുത്തെ കൗൺസിലർ ദിവാരേട്ടൻ മൂപ്പരുമായിട്ടൊന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് അപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇത് ലോഞ്ച് ചെയ്തത്, ഫെബ്രുവരി 24-ന്. അപ്പോൾ കാരാടൻ സുലൈമാൻ മൂപ്പരാണ് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഫ്രീ ആയിട്ട് തന്നത്.
സുലൈമാക്ക് നമ്മളെ സുഹൃത്താട്ടോ. അപ്പൊ പ്രൗഡുണ്ട്. അത് ഇവിടെ വന്നപ്പോഴാണ് ഞാനും ഷാഹുലും ഇവരൊക്കെ അറിയുന്നത്, നിത്യനൊക്കെ.
അപ്പോൾ ഇതിന് വേണ്ട ഇലക്ട്രിസിറ്റിയും അതേപോലെ ഈ സ്പേസും
ഈ റൂം സൗജന്യമാണ്, സൗജന്യം.
സൗജന്യം ഇലക്ട്രിസിറ്റി.
അത് കാലിക്കറ്റ് പോലെയുള്ള ഒരു വലിയ നഗരത്തിൽ സെൻട്രൽ ഇങ്ങനെ റൂമും അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി സൗജന്യമായി തരിക ചെറിയ സംഭവമല്ല.
സൗജന്യമായിട്ട് തരിക ഇത്. നമുക്ക് നല്ലൊരു കാര്യത്തിന് മൂപ്പര് വളരെ സപ്പോർട്ടീവായിരുന്നു.
അല്ലെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ല ആളുകൾ ഒരുപാടുണ്ടാവും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ സാറേ, ഞാൻ ചോദിക്കണതല്ല, ഇത് എങ്ങനെ ഇത് ഇത്രയും ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് അത്ഭുതം. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഈ വെഡ്ഡിങ് ഡ്രസ്സുകൾ പിന്നെ വീട്ടിൽ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് ഇങ്ങനെ പർട്ടിക്കുലർ പ്ലേസിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി തോന്നിയത് പാത്രങ്ങളുണ്ട്, എല്ലാത്തരം ഡ്രസ്സുകളുണ്ട്, ഈവൻ ചപ്പലുണ്ട്. അതേപോലെ തന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞു പിന്നെ കൂളർ വരെ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഒരുപാട് സാധനമുണ്ട്. അതെങ്ങനെ സാർ ഇതിൻ്റെ എങ്ങനെ ഒന്ന് പറയോ?
അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, ഒരു പാവപ്പെട്ട ആ ഒരു കാറ്റഗറിയിലുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കിയാൽ അറിയാൻ പറ്റും, അവർക്ക് പോരായ്മകളും കുറവുകളും ഇഷ്ടംപോലെയുണ്ട്. അത് അവരുടെ നിത്യ ജീവിതത്തിൽ അവരുടെ ഡെയിലി വേജസ് വെച്ചിട്ട് അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത പല സംഭവങ്ങളുമാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ചുരിദാർ 5 ഡ്രസ്സ് ഒരു മാസം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫാമിലിക്ക് വന്നിട്ട് ഒരാൾക്ക് ആളൊന്നിന് വെച്ചിട്ട് ഇപ്പോൾ 5 ഫാമിലി മെമ്പേഴ്സാണ് വരുന്നതെന്ന് വെച്ചാൽ 5 കാർഡ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോഴെന്ന് വെച്ചാൽ അവർക്കൊരു വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഒരു ഷോപ്പിൽ പോയൊരു പ്രതീതിയാണ്. ഇതൊക്കെ നമുക്ക് നല്ല മനസ്കരായിട്ടുള്ള ആൾക്കാർ നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളതാണ് സംഭവം. അപ്പം വെച്ചാൽ ഒരു പ്രാവശ്യം ഒന്ന് ഇപ്പോൾ ഇൻ്റർനെറ്റ് യുഗമായതുകൊണ്ട് ഓൺലൈനിൽ ജസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് സാധനം വീട്ടിലെത്തി. ഒരു ഒക്കേഷൻ ഇടുന്നു, ആ ഒക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് മടക്കിയിട്ട് കബോർഡിലിടുന്നു, പിന്നെ ഇത് തൊടുന്ന പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഒരു 6 മാസം നമ്മൾ ഒരു സാധനം ഉപയോഗിച്ചില്ലെങ്കിൽ ആ സാധനം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു കോൺസെപ്റ്റ് ഞാൻ കണ്ടത്. അപ്പോൾ അത് നമ്മളെ സോഷ്യൽ മീഡിയ ആയിട്ടും നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലും വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാം പ്രചരിപ്പിച്ച സമയത്ത് ആൾക്കാർ മുമ്പോട്ട് വന്നു, നമുക്ക് സപ്പോർട്ട് വന്നു. ഈ അതെല്ലാ സാധനവും നമുക്ക് ഡൊണേഷൻ വന്നു. ഇപ്പോൾ ഓൾ കേരള പല സ്ഥലത്തുനിന്നും ഞാനിപ്പോൾ ഒഫീഷ്യലി ഞാൻ ഡ്രൈവ് ചെയ്തിട്ടാണ് പോവാറ്. എനിക്ക് ട്രെയിനോ പ്ലെയിനോ എടുക്കാം, പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ട് തിരിച്ച് വരുന്ന സമയത്ത് ഈ സാധനം ഓരോ സ്ഥലത്തുനിന്നും കളക്ട് ചെയ്യുക. ഇപ്പോൾ ഇന്ന സ്ഥലത്ത് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഗുരുവായൂർ പോയിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് അവർ പറഞ്ഞു തിരൂർ കുറച്ച് സാധനമുണ്ട്, പിന്നെ പരപ്പനങ്ങാടിയുണ്ട് സാധനം. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം നിങ്ങൾ എടുത്തു വെച്ചിട്ട് വരുന്ന വഴിക്ക് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ഏറ്റവും എനിക്ക് തോന്നുന്നത് ഒന്നുകൂടെ സൗകര്യം അല്ലേ ഷാഹുൽ, ഇവിടെ എത്തിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഗുണമായിരിക്കും. കാരണം ഈ സംവിധാനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പേര് ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. സാധനങ്ങൾ പല ഭാഗത്തുനിന്ന് കളക്ട് ചെയ്യാൻ പോസിബിൾ അല്ല. സാറുടെ വലിയ മനസ്സുണ്ട്, കാരണം ഇപ്പോൾ ഒരുപാട് തിരക്കുള്ള ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു ഇതിന് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഇതിന്
ഇപ്പൊ നാളെ കണ്ണൂർ ഇതിനായിട്ട് ഒരു 50 സാരി ഉണ്ടായിരുന്നു.
ഇത് 50 സാരി.
ആണ്.
അപ്പം റിട്ടയർ ആയ ഒരു ടീച്ചർ, അപ്പം നമുക്ക് ഒരു 50 സാരി അവർ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ കോഴിക്കോടാണ് അവർ താമസം.
ആ
പക്ഷെ അവരെ ഭർത്താവിനെയും കൂട്ടിയിട്ട് മൂപ്പര് പോവുകയാണ്
ആ
നാളെ പോയിട്ട് അതെടുത്ത്
കണ്ണൂർ. അവരെ വീട്ടിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പോവാണ്.
ആ
ആ ഞാൻ പോകും.
ആ അടിപൊളി.
സാധനം എടുത്തിട്ട് കൊണ്ടുവരികയാണ്.
ആ കയ്യേറി. നല്ല സംഗതി, നല്ല സംഗതി. ഓ
അതേപോലെ വേറൊരു കാര്യമായിട്ടുള്ള, ഇന്നലെ ഒരു പ്രായമായ ഒരു സ്ത്രീ വന്നിട്ട് നമുക്ക് ഈ മുറുക്കിൻ്റെ ഇതാക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഞെക്കിന്, അതിവിടെ കൊണ്ട് ആരോ കൊണ്ടിട്ടു.
ആ ആ
നമ്മൾ വിചാരിച്ചത് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാൽ ഒരാഴ്ചയായി അവിടെ ഇട്ടിട്ട്.
ആ
അവരൊന്ന് ഇതൊന്ന് ഇത് എടുക്കാനുള്ളതാണോ എന്ന് ചോദിച്ചാൽ അവർ കൊണ്ട് അവരിതുണ്ടാക്കി വിറ്റിട്ട് വരുമാനം ഉണ്ടാക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അവരെ മോനെയും കൂട്ടിയിട്ടാണ് വന്നവർ.
ആണോ?
ആ ഭർത്താവില്ലാത്ത സ്ത്രീ ഇന്നലെ വന്നിട്ട് ഒരു ഒരു
ആ അവരിപ്പോ അപ്പൊ അങ്ങനെ ഒരു ഉപജീവനത്തിനുള്ള സപ്പോർട്ട് ഇവിടെ.
ഇതും കൂടി കിട്ടി. അത് വലിയ ഒരു എന്താ പറയുക, സന്തോഷമുള്ള കാര്യമായിരുന്നു അത് കേട്ടപ്പോൾ.
അതായത് ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടെ എനർജി ആയി.
അവർ പറഞ്ഞു അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ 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 പിന്നെ
അതെ അതെ അതെ, തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. അപ്പൊ സാർ ഞാൻ ചോദിക്കണല്ലോ, ഇപ്പൊ ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്ന ആർക്കും കളക്ട് ചെയ്യാം, പ്രയാസമുള്ള ആളുകൾ.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഒരു ക്രൈറ്റീരിയ ഇല്ല. ആർക്ക് വേണമെങ്കിൽ ഇവിടെ വരാം.
അതൊരു അത്ഭുതം.
ആവശ്യമുണ്ടോ? ഇതിൻ്റെ കാരുണ്യ മതിലിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ദാനം ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സൗജന്യമായി ഇവിടുന്ന് എടുത്തോളാം.
ആ ആ ആ ആ ഗ്രേറ്റ്, വണ്ടർഫുൾ.
അത്രയേ ഉള്ളൂ. If you don't need it, leave it here.
ആ
If you need it, take it free of cost.
വാ,
വേറെ തീരുമാനങ്ങളൊന്നുമില്ല.
അത്രയേ ഉള്ളൂ. നമ്മൾ അയാൾക്ക് പൈസക്കാരനാണോ പാവപ്പെട്ടവരനോ ഒരു ക്വസ്റ്റ്യനും ഇല്ല.
ഇല്ല,
പക്ഷേ നമ്മളെ നിയമപ്രകാരം വന്നു കഴിഞ്ഞാൽ 5 ഡ്രസ്സ് കൊടുക്കും അവർക്ക്. സാധനം
5 ഡ്രസ്സ് അല്ലേ
അതെ അതെ, 5 ഡ്രസ്സ് മാസത്തിലൊരിക്കൽ.
5 ഡ്രസ്സോ 5 ഡ്രസ്സിൻ്റെ ക്രൈറ്റീരിയയിൽ മാത്രം ഒരു 5 ഡ്രസ്സ് കൊടുക്കുന്നു.
മാസത്തിലൊരിക്കൽ? ആണല്ലോ.
ബാക്കിയുള്ള സാധനങ്ങൾ എന്തെങ്കിലും അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഇതാ കമ്പ്യൂട്ടറിൻ്റെ റൗട്ടർ, അല്ലെങ്കിൽ പിന്നെ ഒരു ട്രിമ്മർ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ പിന്നെന്തൊക്കെയുണ്ട്? ആ ആ കൊണ്ടുപോയത്. ആ ആ ആ പിന്നെ
പിന്നെ ഞങ്ങൾ ഒരു ഫ്രിഡ്ജ് ഒരു ഫാമിലിക്ക് കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി.
പിടിച്ചു കൊടുത്തോ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്?
ആ ഒരു ഫ്രിഡ്ജ് എടുത്തു.
ആ ആ
അപ്പോൾ അത് ഡയറക്റ്റായിട്ട് ഒരു ഫാമിലീനെ കണ്ടു, അവർക്ക് എടുത്ത് അവർ വന്ന് അവർ ഡയറക്റ്റ് കണക്ട് ചെയ്ത് കൊടുത്തു, അവരെടുത്തു പോയി. അപ്പോൾ അങ്ങനെ പല പല സാധനങ്ങളും, പിന്നെ ബാഗുകൾ, പിന്നെ കുട്ടികളുടെ ഷൂസ്, ചെരുപ്പ്, പിന്നെ പല സാധനങ്ങളും.
ആ അത്ഭുതം തന്നെ, അത്ഭുതം. കാരണം എന്താ പറയുക, ശരിക്കും ഞെട്ടിപ്പോയി.
ഇതപ്പോൾ ദോശക്കല്ല്.
ദോശക്കല്ല് ആയിവാ, ആ ദോശക്കല്ലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പുതുപുത്തനാണ്. ഇതൊക്കെ വാങ്ങിച്ചവിടെ വീട്ടിൽ വെച്ചാ ഉപയോഗിച്ചിട്ടില്ല.
അതെ
ഇങ്ങനെ അപ്പൊ ഏത് സാധനവും ഉണ്ട്, വീട്ടിലേക്ക് ആവശ്യമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട് നടത്തി എന്നും ഇവിടെ കൊണ്ടുവരാം.
ആ
അതെ, എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും.
ആ അപ്പൊ നിങ്ങൾ ഈ റൂമൊന്നും ഇനിയിപ്പോ ഭാവിയിൽ ഇത് മതിയാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
ഏതായാലും വളരെ സന്തോഷം. കാരണം നിങ്ങളെപ്പോലുള്ള ആള് ആ ഒരു ഒരുപാട് പേരും നമ്മുടെ ചാനലും ഒരുപാട്,
നല്ല മസ്കരായ ആരും വരുമായിരിക്കും. ഇത്രത്തോളായില്ലേ?
അതെ അതെ,
ആ ആ
എൻ്റെ ചാനലിന്റെ സ്വഭാവം അതാണ്, ഇങ്ങനത്തെ ഈ ചാരിറ്റി റിലേറ്റഡ് ആണ്.
നന്നായത്, വളരെ നന്നായി. അതെ അതെ,
അതുകൊണ്ടാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും കാലിക്കറ്റ് വന്നത്. നിങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര എൻ്റെ ഫ്രണ്ട് ഷാജി മാഷാണ് ഇത് പറഞ്ഞത് നിങ്ങളോട്.
ഓ സന്തോഷം. ആ ഹാ, അതെ അതെ, ഷാജി പൂതേരി.
ഷാജി പൂതേരിയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വരേണ്ടതായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ഏതായാലും ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് വന്നു എന്നുള്ളത്
ഓ സന്തോഷം.
അല്ല, നിങ്ങളിലൂടെ ഇത് വളരെയധികം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇതായിരിക്കും.
ആ ഒരു സംശയവുമില്ല.
അത് വളരെയധികം ആൾക്കാർ.
ഏത് സന്തോഷമായിട്ടാ, ഹാപ്പി. ഏതായാലും നിങ്ങളെപ്പോലുള്ള ആളുകൾ നമുക്കൊരു Positive എനർജിയാണ്.
Thank you very much. आपको लेना है तो ले सकता है
I will like a pant के लिए और एक टी शर्ट। हाँ सर।
ये कहाँ से सुना इसके बारे में?
हाँ, आपको तो टी शर्ट।
अभी मैं लास्ट 2-3 डेज में you new joining for Max Cafe.
हाँ,
Then I looking for a road, cross the road.
हाँ हाँ हाँ,
Then I looking for and sign board.
अच्छा अच्छा अच्छा,
हाँ हाँ
okay okay.
I read for board.
Okay, പറഞ്ഞോ.
हाँ,
Then I will
ले सकता है, ले सकता है।
क्या ले सकते हैं आप, ले लीजिए, आपको जो चाहिए तो सब कुछ free है।
आपका साइज क्या है?
30 pant and XL for shirts.
हाँ,
എന്താ അടിപൊളി.
पूरा साइज भी उसको मालूम है।
हाफ स्लीव चाहिए या फुल स्लीव चाहिए आपको?
Slim, slim चाहिए, normal.
हाँ नहीं, हाफ स्लीव चाहिए,
Half sleeve, full sleeve.
Half, half, half.
full sleeve? Half Half आप चुन लो, आप देख लो इधर साइज क्या है
ഓക്കെ ഷാവുലെ, അപ്പം പറഞ്ഞോ.
അത് നമ്മൾ വിദേശത്തൊക്കെ കണ്ടിട്ടുണ്ട് സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകൾ. അവിടെ ചെന്നാൽ പേയ്മെൻറ്റ് കൊടുക്കണം. ഇവിടെ അതില്ല. ആ സാധനം നല്ല വൃത്തിയായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് അർഹിക്കുന്ന ആളുകളെ കയ്യിലേക്ക് എത്തുകയാണ്.
जो भी चाहिए आपको।
നമ്മളൊക്കെ എത്രയോ ഡ്രസ്സുകളാണ്. പണ്ട് ഗൾഫിലൊക്കെ ഇതുണ്ട്, പിന്നെ ബോക്സാണ്.
ആ
ആ ബോക്സിലിട്ട് അവർ ആഫ്രിക്കൻ കൺട്രീസിലേക്ക് കയറ്റിയേക്കും. നമുക്ക് അതിനൊന്നും ആവശ്യമില്ല. ഇവിടെ തന്നെ അതിന് ആവശ്യമുള്ള ആളുകളുണ്ട്. ഇവിടെ എന്ത് ചെയ്യുക?
അപ്പൊ ഓക്കെ ഓക്കെ സാർ, ആ ടൈമിംഗ് ഒന്ന് പറയൂ, എപ്പോഴൊക്കെയാണ് ഇതിന്റെ ടൈമിംഗ്, എവിടെ ലൊക്കേഷൻ ഒക്കെ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ ലൊക്കേഷനും ടൈമിങ്ങും.
നമ്മൾ സാധാരണ ഇത് ചെറുട്ടി നഗർ ഹൗസിംഗ് കോളനിയുടെ അടുത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് റോട്ടറി സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തൊന്നും പറയാം, അല്ലെങ്കിൽ കാരാടൻ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാരാടൻ്റെ ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ അനുബന്ധിച്ചുള്ള ഒരു ഭാഗം തന്നെയാണത്. പിന്നെ ക്രിസ്ത്യൻ കോളേജ് ഭാഗത്തുനിന്ന് വരികയെന്ന് വെച്ചാൽ ആ അശോകപുരം റോഡിൽ നേരിട്ട് വന്നിട്ട് ഈ ചായ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് അടുത്ത ജംഗ്ഷനിൽ ഈ ഒരു സംഭവം കിട്ടും.
ഓക്കെ, അപ്പോൾ
പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത് വൈകുന്നേരം 3:30 തൊട്ടിട്ട് 7:30 വരെയാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ടൈമിങ് വന്നിട്ട് 4 തൊട്ട് 8 വരെയാണ്, തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ. പക്ഷേ ശനിയാഴ്ച രാവിലെയും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, 9:30 തൊട്ടിട്ട് 12 വരെ.
ഓക്കെ, ഗംഭീരാവട്ടെ. എന്താ അബായ, അടിപൊളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഓക്കെ, എന്താപ്പത് ലേറ്റസ്റ്റും ആണ്.
മാനസികമായിട്ടേ വന്നപ്പോൾ നല്ലൊരു കാഴ്ച, നല്ല അത്ഭുതമാണ്, ഉപകാരമാണ് എല്ലാവർക്കും.
ആ നല്ല കാഴ്ച അല്ലേ? ഇതെന്താ പറയുക? ആ ഓക്കെ.
പാവപ്പെട്ട ആൾക്കാർക്കേ ഇത് ഭയങ്കര ഒരു ഉപകാരം.